നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ റൂമിൽ നിന്നുള്ള ബെഡൊക്കെ നമ്മൾ നമ്മുടെ പഴയ റൂമിലേക്ക് ഇറക്കിയിട്ടുണ്ട്. എലി ശല്യം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നമ്മൾ അടച്ച് അവണക്കണ്ണയൊക്കെ പുരട്ടി അതുപോലെ എലിക്കണിയും അതുപോലെ എലിയുടെ കേക്കും ഒക്കെ വെച്ച് നമുക്ക് ഇപ്പം എലിയുടെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ ബെഡെല്ലാം നമ്മൾ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയതായിട്ട് ചെയ്ത ബെഡൊക്കെ കിടപ്പുണ്ട്. അപ്പം അതിനകത്തൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ടുള്ള ബെഡിലൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണി ആയതേ ഉള്ളൂ. അപ്പോൾ ടെമ്പറേച്ചർ ഒരു മുപ്പതും ഹ്യൂമിഡിറ്റി എൺപത്താറുമാണ്. ഈ ചെറിയ റൂമിൽ പെട്ടെന്ന് ചൂടും അതുപോലെ തണുപ്പും ഒക്കെ വരുന്നൊരു സ്ഥലമാണ്. കാരണം നെറ്റൊക്കെ ആയതുകൊണ്ട് ചൂടാണേലും തണുപ്പാണേലും പെട്ടെന്നത് ഈ ബെഡിന് ഈ റൂമിലേക്ക് അത് അതുപോലെ തന്നെ വരും. നമുക്ക് അടക അകത്തെ പുതിയ മുറിയിലായിരുന്നെങ്കിൽ നമുക്ക് ഹ്യൂമിഡിറ്റി നമുക്ക് ഒരിക്കലും എൺപത് എൺപത്തഞ്ചിൽ കുറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ റൂമിൽ വന്നപ്പോഴത്തേന് നമുക്ക് ഇന്നലെയൊക്കെ അറുപതൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് കൂണ് ഇപ്പം മുട്ട് വരുന്നതെല്ലാം കരിഞ്ഞു പോകും, പുറത്തേക്ക് വരത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ റൂമിലുണ്ടായിരുന്ന കൂളിംഗ് സിസ്റ്റം രണ്ട് നമ്മൾ ഇവിടേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറിയ ഒരെണ്ണമാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ വാട്ടർ കണക്ഷനൊക്കെ ഡിസ്കണക്ട് ചെയ്തേക്കാണ്, അതിനെല്ലാം കണക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ രണ്ട് ഹണിക്കോമിൻ്റെ ചെറിയ പാടും കൂടെ ഈ രണ്ട് സൈഡിലും കൊടുക്കാനായിട്ടാണ്. അപ്പം നമ്മുടെ ഈ റൂമിലെയും ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റായിട്ട് വരും. ഈ റൂമാണ് നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളത്. ഈ റൂമിൽ തന്നെയാണ് നമ്മൾ ഡാർക്ക് റൂമായിട്ട് ഈ ഒരു ഭാഗം ഡിവൈഡ് ചെയ്തിട്ട് പാർട്ടീഷൻ പോലെ ഈ ഒരു ഭാഗം പാർട്ടീഷൻ പോലെ ചെയ്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയും ബെഡാണ് ഇപ്പം നമുക്കുള്ളത്. ഇനി നമ്മൾ അടുത്ത ദിവസം കൂണിൻ്റെ വിത്ത് എടുക്കുന്നുണ്ട്. പെല്ലറ്റിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു കൂണിൻ്റെ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. അതിൽ പെല്ലറ്റൊക്കെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് പെല്ലറ്റിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അറക്കപ്പൊടിയിൽ നമുക്കിവിടെ അറക്കപ്പൊടി കിട്ടും, എങ്കിലും ഇടയ്ക്കൊന്ന് പെല്ലറ്റിലും കൂടി ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ അപ്പം നമ്മൾ ഇന്ന് രാവിലെ ഇത് ഞാൻ ചെറിയൊരു ഹ്യൂമിഡിഫയർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ടെമ്പറേച്ചർ മുപ്പത് തന്നെയാണ്, ഹ്യൂമിഡിറ്റി എൺപത്തി ആറുണ്ട്, എൺപത്തിയാറാണ്. പക്ഷേ അത് രാവിലെ തൊണ്ണൂറായിരുന്നു ഞാനിത് ഓൺ ചെയ്ത സമയത്ത്. അപ്പം അതിന് ശേഷം കുറഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.